അല്ല, അണ്ണനുമല്ല. ഇതിനുശേഷം നിങ്ങളുടെ അക്രമമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തണം. നിയമത്തിനെതിരെ എന്തൊക്കെ സംഭവിച്ചാലും ഏയ് ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ വാർണിംഗ് ചെയ്യുന്നത് എന്റെ രീതിയാണ്. വാൺ ചെയ്ത് കഴിഞ്ഞു. ഇതെന്റെ അവസാനത്തെ വാർണിംഗ് ആയിരിക്കും. അണ്ടർസ്റ്റാൻഡ്?
ഞങ്ങൾ റൗഡീസാണ്, ക്രിമിനൽസ് ആണ്, ഞങ്ങൾ നിയമത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണെന്ന് ആരാ പറഞ്ഞത്?
വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇതിനു ശേഷവും ഒരു പ്രശ്നം ഈ നാട്ടിലുണ്ടാവരുത്. ഓക്കേ?
എന്താ അച്ഛാ അത്? അവള് വായ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അച്ഛൻ നോക്കിക്ക. അച്ഛൻ ഒരു വാക്ക് പറഞ്ഞ അവളെ ഞാൻ കൊന്നു കുഴിച്ചുമൂടും.
എടാ, വിചാരിക്കുമ്പോഴേക്കും അവളെ കൊന്നു കുഴിച്ചു മൂടാൻ അവളെന്താ വല്ല കുരുവി എങ്ങാനാണോ? അവളൊരു പുലിക്കുട്ടിയാ, ചോരയുടെ രുചിയെറിഞ്ഞ പെൺപുലി. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് രണ്ടെണ്ണത്തിനെ പറഞ്ഞയച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊരു വാണിംഗ് ബെല്ലടിച്ചതുപോലെയാ. അവൾ ഷൂട്ട് ചെയ്താ അത് എൻകൗണ്ടർ, നമ്മൾ ഷൂട്ട് ചെയ്താലോ അഴിയെണ്ണേണ്ടി വരും. പിന്നെ മൊത്തം ചാമ്പലാവുന്നത് നമ്മുടെ സാമ്രാജ്യമായിരിക്കും. അവൾക്ക് എപ്പോ കുഴിയെടുക്കണമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുവരെ അവളങ്ങ് കളിക്കട്ടെ.
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
വേഗം നമുക്ക് വേഗം പോവാം.
പോലെ.
ആ പതിനായിരം എടുക്ക്.
എടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ,
ഇനി വർക്കൗട്ട് ആവില്ല.
ഏ എടാ അവിടെ നോക്കടാ, ദാ വരുന്നു മിസ് വേൾഡ്.
ഹലോ, വാ മോളെ.
ഞാനോ?
നിന്നെ തന്നെ.
കാഞ്ചനെ വേണ്ട മോളെ,
വിടമ്മ, ഞാൻ നോക്കിക്കോളാം.
മോളെ, ചേട്ടാ
അടിപൊളിയാണ് മച്ചു.
എന്താ
ഞങ്ങൾ തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
എന്താ bet?
Nothing, just one kiss.
What?
Yes, ഞാൻ നിന്റെ കവിളിൽ ഉമ്മ തന്ന രണ്ടായിരത്തഞ്ഞൂറ് രൂപ. അതേ ഉമ്മ നിന്റെ ചുണ്ടിൽ തന്ന അയ്യായിരം രൂപ. ആ കിസ് നീ എനിക്ക് തന്നാല് പതിനായിരം രൂപ.
അത് ശരി.
ഇപ്പൊ നീ എനിക്ക് കിസ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. Come on come on, kiss me kiss me kiss me kiss me.
ആ ഏയ്
അയ്യോ
വേണ്ട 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 വേണ്ട, കാല് പിടിക്കാം മേഡം, കാല് പിടിക്കാം, പ്ലീസ് പ്ലീസ്, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
Kanchan I P S, assistant superintendent of police.
ആ ഞങ്ങളെ ക്ഷമിക്കും മേഡം, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അറിയാതെ.
സാധാരണ ആക്ഷൻ എടുക്കുന്നതിന് മുൻപേ വാർണിംഗ് കൊടുക്കും, അതാണ് എന്റെ രീതി. സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. ഇനി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചാൽ
ഏയ് ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല മേഡം.
Out, get lost.
sorry madam, ഞങ്ങൾ പോയിക്കോളാം മേഡം. Thank you madam.
നിങ്ങളൊക്കെ ആണുങ്ങളാണോ? അവന്മാരൊക്കെ ഈ പെണ്ണുങ്ങളോട് വൃത്തികേട് കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങളൊക്കെ രസിച്ചോണ്ടിരിക്കുകയാണോ? അവന്മാരെ നാല് കൊടുത്തിട്ട് നിലയ്ക്ക് നിർത്താൻ നിങ്ങൾക്ക് അറിയില്ലാന്നാ?
മാഡം, അവരെല്ലാം വലിയ വീട്ടിലെ പിള്ളേരാ. അവരെ എതിർത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ?
എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല? അവർ വെറും നാല് പേരാ, നിങ്ങൾ നാൽപ്പത് പേരുണ്ട്. അവരെ എതിർക്കാൻ ശക്തി നിങ്ങൾക്കില്ലെങ്കിൽ പിന്നെ എന്തിനു നിങ്ങൾ ജീവിച്ചിരിക്കണം? നിങ്ങളെപ്പോലെ ഒന്നിനും കൊള്ളാത്തവരുള്ളതുകൊണ്ടാ റൗഡികളും തെമ്മാടികളും നിങ്ങളുടെ നെഞ്ചത്ത് കയറിയിരിക്കുന്നത്. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ എന്റെ മൊബൈലിലേക്ക് ഫോൺ ചെയ്യൂ. Nine zero nine zero nine one zero eight nine four. ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഡ്യൂട്ടിയിൽ തന്നെ കാണും. ഓക്കെ,
നീ എന്റെ ചക്കര കുട്ടിയല്ലേ. വാ വാ ചേട്ടാ പോവാ.
വാ പോവാം.
സർ, ഈ ഏരിയ മുഴുവൻ മുന്നൂറ് ഏക്കറാ.
വാട്ട്, മുന്നൂറ് ഏക്കറോ?
അതെ സർ.
എന്തൊരു അന്യായം ഇത്! ഗവൺമെന്റിന്റെ മുന്നൂറ് ഏക്കർ തർക്കിച്ചെടുത്തിട്ട് കയ്യേറി കയ്യേറി എടുക്കുവന്നോ? ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ? ആദ്യ ബോർഡെടുത്ത് പള്ളേക്കള.
എന്താ സർ ബോർഡൊക്കെ വലിച്ചെറിയുന്നേ? നിങ്ങൾ ആരാണ്?
Government officer. ഗവൺമെന്റിന്റെ മുന്നൂറ് ഏക്കർ കയ്യേറിയിരിക്കുക, അതുകൊണ്ടാ സർവേ നടത്തുന്നേ.
<laughs> മുന്നൂറ് ഏക്കറല്ലടോ, നാനൂറ്റമ്പത് ഏക്കർ. ഇതാ നോക്കിയേ, ദാ അതൊരു അമ്പത് ഏക്കർ. ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു അമ്പത് ഏക്കർ, പിന്നെ ദാ അവിടെ ഒരു അമ്പത് ഏക്കർ. എല്ലാം ചേർത്ത് നാനൂറ്റമ്പത് ഏക്കറാ ഉള്ളത്.
നീ ആരാ?
ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥനാണേ.
ഗവൺമെന്റിന്റെ ആണെന്നറിഞ്ഞിട്ട് നീ എങ്ങനെ കയ്യേറിയത്?
ജീവിക്കാൻ ഗതിയില്ലാത്തവനല്ലേ മിണ്ടാതിരിക്കുള്ളൂ. പിൻഗാമിയുള്ളവനെ പിടിച്ചോണ്ടുവന്നാ ചോദിക്കാതിരിക്കൂ.
ഗവൺമെന്റിന്റെ സ്ഥലത്തിന് രേഖകളില്ലെന്ന് വിചാരിച്ചത് നിന്റെ തെറ്റ്. സർവേയും ചെയ്യും, ഫയലും മൂവ് ചെയ്യും. ഇത്ര വർഷമായിട്ടും ഇതിന്ന് സമ്പാദിച്ച കോടികൾ ഞാൻ പുറത്തു കൊണ്ടുവരും. നിങ്ങളെയൊക്കെ കമ്പി എണ്ണിക്കും.
നീ ഇവിടുന്ന് പുറത്തോട്ട് പോയാലല്ലേ ഫയൽ അവിടെ മൂവാവുള്ളൂ.
എന്താടോ ആളെ വരട്ടോണോ?
ഫയല് ഞങ്ങളുടെ കയ്യിൽ തന്നാ നിങ്ങൾക്ക് നല്ല ബഹുമാനം കിട്ടും, നല്ല കാശും കിട്ടും. ഇല്ലെങ്കിലേ
എന്താ സുഹൃത്തെ, എന്നെ പേടിപ്പിക്കുകയാണോ? ഞാനേ മനുഷ്യാവകാശ കമ്മീഷനിലെ ഓഫീസറാ. എന്നെ ഒന്ന് തൊട്ടാ കളി മാറും.
ശബ്ദം ഉയർത്തുന്നോടാ. അധികാരികളും രാഷ്ട്രീയക്കാരും ഞങ്ങളുടെ വീട്ടില് വെറും വേലക്കാരാടാ. എന്നിട്ട് നീ വലിയ ആള് ചമയുന്നോടാ. നിക്കടാ, ആ ഫയലിങ് താടാ. തരാൻ പറയുമ്പോ നിയമം പറഞ്ഞോണ്ടിരിക്കുന്നടാ. ഏയ് ഇങ്ങോട്ട് താടാ. എനിക്ക് തല വെട്ടുന്നത് വീട്ടില് പച്ചക്കറി അരിയുന്നത് പോലെയാ. കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് നീ എവിടെയെങ്കിലും പോയാ നീയും നിന്റെ ഭാര്യയും നിന്റെ കുട്ടികളും വീട്ടില് ശവമായി കിടക്കും. അതുകൊണ്ട് താടാ ഫയല്. താരാൻ, താരാനടാ പറഞ്ഞേ. നഗരസഭാ അധികാരിയാണെന്ന്.
കൊണ്ടുപോകരുത്. എടാ ഫയൽ തന്നിട്ട് പോടാ.